सिंदादी बसि सॻा നമുക്ക് ഇവിടെ ജാതി ഉപജാതി വിഭാഗങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വത്ത് രാഷ്ട്രീയം ഇപ്പോൾ തെക്കൻ കേരളത്തില് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ജാതി അടിസ്ഥാനപ്പെടുത്തി ഇവിടെയും വരുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന ചില സംഘടനകൾ സംഘടനകൾക്ക് ഇവിടെ പുതിയ രോഗം ഉണ്ടാക്കാൻ പറ്റി ശ്രമിച്ചു സ്വത്ത് രാഷ്ട്രീയമാണ് അങ്ങനെ ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കണം വെള്ളം കടത്താ പറഞ്ഞ ഓരോ യും ജാതി ഉപജാതി വിഭാഗങ്ങളെയും ഓരോന്നോരോന്നായിട്ട് സംഘടിപ്പിച്ച് അവരെ എല്ലാം വർഗീയമായി ഒന്ധിപ്പിക്കുക എന്ന പ്രക്രിയയാണ് ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടുകൂടി ഞാൻ പറയാ ഓരോരോ ജാതി ഓരോരോ ഉപജാതി വിഭാഗങ്ങളെ ഓരോരോ സ്വത്ത് രാഷ്ട്രീയ വിഭാഗങ്ങളായി സംഘടിപ്പിക്കുക

യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു ജാതി ഒരു മതം ഒരു ദീപം മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം പക്ഷേ ചാതുപറയ വ്യവസ്ഥയിഷ്ഠിതമായ പുതിയ ഭരണഘടന പ്രതിശാസ്ത്രത്തോടൊപ്പം

ഇതിനെയെല്ലാം നിശ്ചിതമായിട്ട് നിർത്തുകൊണ്ടല്ലാതെ ഞാൻ ഈ പറഞ്ഞ സ്വത്ത് രാഷ്ട്രീയത്തെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയും വർഗീയമായി അണിചേർക്കുന്ന പ്രവർത്തനത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ആർ എസ് എസിന്റെ ഈ അടിത്തറ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയിലുള്ള ജനവിഭാഗങ്ങളുടെ ഒളിഞ്ഞു പോസാനിപ്പിക്കാൻ നമുക്കൊരു സാധ്യത